ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ പുരുകത്തിൻ്റെ വളർച്ചയും കൺപീലി വളർച്ചയും എങ്ങനെ കൂട്ടാം, ഇതിന് എന്ത് ചെയ്യാൻ കഴിയും എന്നതിനെക്കുറിച്ചാണ്. എങ്ങനെയെന്ന് നോക്കാം. ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടുന്നത് കാസ്റ്റർ ഓയിൽ. അപ്പോൾ കാസ്റ്റർ ഓയിൽ എന്ന് എല്ലാവർക്കും അറിയാം. കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ എന്ന് പറയും. രോമ വളർച്ചയ്ക്ക് ഏറ്റവും അനുയോജ്യമായി പറയേണ്ട ഒന്നാണ് കാസ്റ്റർ ഓയിൽ. ഇത് പുരികത്തിലും പീലിയിലും പുരട്ടി ഒന്ന് രണ്ട് മിനിറ്റ് മസാജ് ചെയ്യുക. മുപ്പത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയാം. അതല്ലെങ്കിൽ രാത്രി ഇത് പുരട്ടി നമുക്ക് കിടക്കാം. ഇത് സ്ഥിരമായി ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പുരികം കറുക്കുവാനും കട്ടിയായി വളരുവാനും ഇത് വളരെ നല്ലതാണ്. രണ്ട്, കറ്റാർ വാഴ. കറ്റാർ വാഴയുടെ നീര് സ്ഥിരമായി പുരികത്തിൽ തേച്ച് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. മൂന്ന്, ഒലീവ് ഓയിൽ. ഒലീവ് ഓയിലും ഇതിന് വളരെ നല്ലതാണ്. കട്ടിയുള്ളതും ഇടതൂർന്നതുമായ നല്ല പുരികത്തിന് ഒലീവ് ഓയിൽ ഏറെ ഫലപ്രദമാണ്. ഇതും നമ്മൾ ഉപയോഗിക്കേണ്ടതാണ്. ഇത് ഓവർനൈറ്റ് ആണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. തേച്ച് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. രാവിലെ ഇളം ചൂടുവെള്ളത്തിൽ മുക്കിയ കോട്ടൺ വെച്ച് തുടച്ചു മാറ്റുക. ഇനി ഇതെല്ലാം തന്നെ എപ്പോഴും എടുക്കാൻ പ്രയാസം തോന്നുന്നവർക്ക് ഇത് യോജിച്ചുപയോഗിക്കാം. അതെങ്ങനെയെന്ന് കൂടി പറയാം. അതിനു മുന്നേ നമുക്ക് ഇതിലൊക്കെ ഏറ്റവും പ്രാധാന്യമെന്ന് പറയുന്നത് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്സ്. ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് ഹെയർ ഗ്രോത്തിന് വളരെ വളരെ നല്ല ഒരു ടാബ്ലറ്റ്സാണ്. അപ്പോൾ നിങ്ങൾ ഇത് മെഡിക്കൽ ഷോപ്പിൽ പോയി വാങ്ങിക്കുക. വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നുമല്ല. പിന്നെ നമുക്കിത് എങ്ങനെയാണ് യോജിപ്പിച്ച് ഉപയോഗിക്കുക എന്ന് ഞാൻ പറയാം. കറ്റാർവാഴയുടെ ജ്യൂസ് ഒരു ടേബിൾ സ്പൂൺ, കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ, ഒലീവ് ഓയിൽ അര ടേബിൾ സ്പൂൺ, വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ്സ് രണ്ടെണ്ണം. ഇത് മൂ ഇത് ഇത്രയും കൂടി ഒരു ബൗളിൽ നന്നായി യോജിപ്പിച്ച് ഒരു കൊച്ചൊരു ടിന്നിലേക്ക്, ഒഴിഞ്ഞ ടിന്നിലേക്ക് ഇത് മാറ്റി വയ്ക്കുക. ഇത് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇത് നമ്മൾ നന്നായി മിക്സ് ചെയ്ത ശേഷം എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് നമ്മൾ തേക്കുക. ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക. പിന്നീട് രാവിലെ നമുക്കിത് കഴുകിക്കളയാം. ഈ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.